തിരികെ വാർത്തകളിലേക്ക്. Kozhikode കനോലി കനാലിലേക്ക് കാറ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് 3 പേർക്ക് പരിക്കേറ്റു. കാരപ്പറമ്പ് ജംഗ്ഷൻ വഴി വന്ന കാറ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന ശോഭന, കൊച്ചുമക്കളായ ധാർമ്മിക്, ദശ് എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇംതിയാസ് കരീം ചേർന്നുണ്ട് വിവരങ്ങളുമായി. ഇംതിയാസ്, എപ്പോഴായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്? പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
സന്ധ്യ, ഇന്ന് വൈകിട്ടാണ് ഇങ്ങനെ ഒരു അപകടം കനോലി കനാലിന് സമീപം ഉണ്ടാവുന്നത്. അതായത് ഈ കാരപ്പറമ്പ് ജംഗ്ഷൻ വഴി കാർ ഓടിച്ച് വെസ്റ്റ് ഹിൽ സ്വദേശിനിയായിട്ടുള്ള ശോഭനയും അവരുടെ കൊച്ചുമക്കളും വരികയായിരുന്നു. ഇതിനിടയ്ക്ക് കനോലി കനാലിന് സമീപത്തായിട്ടൊരു ബൈക്ക് നിർത്തിയിട്ടിരുന്നു. ഈ ബൈക്കിൽ ഈ ശോഭന ഓടിച്ച കാറ് തട്ടുകയും അത് ശോഭന തട്ടുകയും ആ ഒരു വെപ്രാളത്തിൽ ബ്രേക്കിന് പകരം ആക്സിലേറ്റർ മാറി ചവിട്ടുകയായിരുന്നു. ആക്സിലേറ്റർ മാറി ചവിട്ടിയതോടുകൂടി നിയന്ത്രണം വിട്ട് കാറ് കനോലി കനാലിലേക്ക് മറിയുകയും ചെയ്തു. പിന്നീട് നാട്ടുകാരെല്ലാം ഓടിക്കൂടി ആണ് ഈ കനാലിൽ നിന്നും ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇവരെ ഇപ്പോൾ Kozhikode ടെ തന്നെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വെസ്റ്റ് ഹിൽ സ്വദേശിനിയായിട്ടുള്ള ശോഭന 64 വയസ്സാണ്. അവരുടെ കൊച്ചുമക്കളായ ധാർമ്മിക്കും ദശ് ധാർമ്മിക് ഈ ഇത്രയും 3 പേരാണ് ഉണ്ടായിരുന്നത്. ഇവരിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആശുപത്രി അധികൃതർ പറയുന്നത് പരിക്കത്ര ഗുരുതരമല്ല എന്നാണ്. 4 മണിക്കൂർ ഒബ്സർവേഷൻ ഉണ്ട്. ഒബ്സർവേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഡിസ്ചാർജ് ചെയ്യാമെന്നും അറിയിക്കുന്നുണ്ട്. എന്തായാലും കനാലിൽ നിന്ന് കാറ് എടുത്തു മാറ്റുന്ന പ്രവർത്തികളും പുരോഗമിക്കുകയാണ്. സന്ധ്യ.
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്.